ഹായ് പ്രിയപ്പെട്ട നമസ്കാരം. നമ്മുടെ ഒരു മോട്ടിവേഷൻ ട്രെയിനർ ഒരു ജിംനേഷ്യം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്.
കോളിബെല്ലുണ്ട്.
വിനയ, നമസ്കാരമുണ്ട്.
ആ നിഷാദ,
പുതിയ ടെക്നോളജി ഒക്കെ വെച്ചേക്കണോണ്ടേ നമുക്കിപ്പോ അകത്തേക്ക് കയറാൻ പറ്റാത്ത ഒരു അവസ്ഥയില്ല.
അവിടെ.
ഇതേ നമ്മുടെ ഫ്രണ്ട്സാണ് നാസർ, രാജീവ്.
ഓ ഓ, ആ നമസ്കാരം. ഓ നമസ്കാരം നമസ്കാരം.
അപ്പൊ നമുക്ക് പുതിയൊരു രണ്ട് അഡ്മിഷനും കൊണ്ടാണ് ഞാൻ വന്നേക്കണേ.
ഓ സന്തോഷം.
അപ്പൊ നമുക്ക് നല്ലൊരു ബോഡി കാഴ്ച വയ്ക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചാണ് വന്നത്.
ഓ
ഏതൊക്കെ ഫീൽഡിലാണ് ഇപ്പൊ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടിവേഷൻ ട്രെയിനിങ് ആണ് എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത്.
ആ
ഫിറ്റ്നസ് രംഗത്ത് കുറെ വർഷങ്ങളായിട്ട് ഞാനുണ്ട്.
ആ ആ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫീൽഡാണ്. കാരണം ആരോഗ്യധനം സർവ്വധനാൽ പ്രധാനം എന്നാണ് പറയുന്നത്.
ആ ഓ
അപ്പൊ അതുകൊണ്ട് തന്നെ അതാണ് ഏറ്റവും പ്രധാനം. പിന്നെ എനിക്ക് ഇതിൻ്റെ കൂടെ ഇൻഷുറൻസിന്റെ പരിപാടി ഉണ്ട്, അത് വേറെ സ്റ്റാഫ് ഉണ്ട്, അവർ ഡീൽ ചെയ്യും.
ചെയ്യുന്നുണ്ട്. ഓ ആ ആ
ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയല്ലേ.
ഓ
മോട്ടിവേഷൻ ആവശ്യമുള്ളതാണ്, ഇൻഷുറൻസ് ആവശ്യമുള്ളതാണ്, ഫിറ്റ്നസ് ആവശ്യമുള്ളതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഫീൽഡ് എന്ന് പറയുന്നത്.
ഒരുപാട് പേർക്ക് പല പല അസുഖങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നവരാണല്ലോ.
ആ
അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ ഇപ്പൊ എല്ലാവരും അത്യാവശ്യം ശരീരമൊക്കെ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണല്ലോ. ഇവരൊക്കെ നേരത്തെ ജിമ്മിലൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ച ആൾക്കാരാണ്. പക്ഷെ ഇപ്പോഴാണ് ഇവർക്ക് ഇവിടെ എത്താൻ പറ്റിയത്. അപ്പൊ നല്ലൊരു ട്രെയിനറുടെ കൂടെ നമുക്ക് ജോയിൻ ചെയ്യിക്കാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് അഡ്മിഷൻ ഫീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിലവില്?
അഡ്മിഷൻ ഫീസ് ശരിക്കും ഉണ്ട്.
ആ
പക്ഷെ ഇപ്പോ ഞങ്ങൾ തുടങ്ങിയ സമയത്തൊരു ഓഫർ വെച്ചാണ് അഡ്മിഷൻ ഫീസ് ഇല്ല.
ഇല്ല. ആ ഓ അതൊരു വലിയ കാര്യം തന്നെയാണ്.
ആ ആ അഡ്മിഷൻ ഫീസ് ഇല്ല.
ആ ആ ആ അത് എത്ര നാളത്തേക്ക് ഉണ്ടാവും നമുക്ക്?
പിന്നെ അത് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും അത്.
ഉണ്ടാവും അല്ലേ?
ആ പിന്നെ 1200 മന്ത്ലി ഫീസ് വരുന്നത്.
ആ ആ
പക്ഷെ ഇപ്പൊ ഞങ്ങള് ഒരു ചെറിയ കുറച്ച് ദിവസത്തേക്ക് ഒരു ഓഫർ 1000 രൂപ എന്നുള്ള രീതിയിൽ.
മന്ത്ലി
സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ 1000 രൂപയ്ക്ക് ഒരു മാസം വർക്കൗട്ട് ചെയ്യാം.
അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരു മാസം വർക്കൗട്ട് ചെയ്യാം.
ഈ ഒരു മാസത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
അത് തന്നെ അതെ.
ആ ആ
നമ്മളൊരു വർക്കൗട്ട് തുടങ്ങുന്നു. വർക്കൗട്ട് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ചിലപ്പോ ചെറിയൊരു മടി വരാം. മടി വരുന്ന സമയത്ത് പേഴ്സണൽ ട്രെയിനർ നമ്മളെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു 2 ദിവസം കണ്ടില്ല, അല്ലെങ്കിൽ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ പേഴ്സണൽ ട്രെയിനർ വിളിക്കും, സാറേ ഇന്നലെ വന്നില്ല, എന്ത് പറ്റി, ആ നാളെ വരാമെന്ന് പറയും. പിറ്റേ ദിവസം സ്വാഭാവികമായിട്ടും വരേണ്ടി വരും, നമ്മൾ വിളിച്ചേക്കാണല്ലോ. അപ്പൊ നമ്മൾ ഒരാളിങ്ങനെ കൂടെ നിൽക്കുകയാണ് നമ്മുടെ കൂടെ. എന്നാൽ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഹെൽപ്പറായിട്ട് ഫുൾ ടൈം കൂടെ നിൽക്കുകയാണ്. വരുമ്പോ തുടങ്ങി പോകുന്നത് വരെ കൂടെ നിൽക്കുകയാണ്.
കൂടെ ചെയ്യുമ്പോഴും നമ്മുടെ കൂടെ തന്നെ ചെയ്യിക്കും അല്ലേ?
ആ ഫുൾ ടൈം ഓരോ സ്റ്റെപ്പും നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പേഴ്സണൽ ട്രെയിനർ. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഡെവലപ്മെന്റ് ഉണ്ട്, പെട്ടെന്ന് ചേഞ്ചസ് വരും. ഇപ്പൊ നമ്മൾ കുറച്ച് ഇപ്പൊ തന്നെ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ കുറച്ച് സമയം മടി പിടിച്ചിരിക്കും, അല്ലെങ്കിൽ ഇത്ര മതി എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഇന്ന് പോകണ്ടെന്ന് വിചാരിക്കും. മറ്റേന്ന് പറഞ്ഞാൽ പേഴ്സണൽ ട്രെയിനർ നമ്മളെ കൊണ്ട് കൂടുതൽ ചെയ്യിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ബോഡിയിൽ മാറ്റങ്ങൾ വരും. പിന്നെ പേഴ്സണൽ ട്രെയിനർ നമ്മൾ കഴിക്കേണ്ട ഫുഡൊക്കെ പറഞ്ഞു തരും. എന്നിട്ട് അതൊക്കെ കഴിക്കുന്നുണ്ട്, ഫോളോ അപ്പ് ചെയ്യും പേഴ്സണൽ ട്രെയിനർ. ഇപ്പൊ നമ്മൾ ഡയറ്റ് ചാർട്ടൊക്കെ കൊടുക്കും. ഡയറ്റ് ചാർട്ടിൽ ഈ സാധനങ്ങളൊക്കെ കഴിക്കുന്നുണ്ടോന്ന് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ ബോഡിയിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരും. നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഏതിലാണ്? നമ്മുടെ ശരീരത്തിലാണ്.
ശരീരത്തിലാണ്, ആരോഗ്യത്തിലാണ്.
നമ്മുടെ ആരോഗ്യത്തിൽ. നമ്മുടെ ആരോഗ്യം നന്നായി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന് സന്തോഷം ഉണ്ടാവും, നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ആവും, അല്ലേ?
ഓവറോൾ മാറ്റങ്ങൾ ഉണ്ടാവൂലേ?
അല്ല, പിന്നെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, സാധാരണയൊക്കെ നമ്മൾക്ക് ജിമ്മിലൊക്കെ വരുന്നത് ജസ്റ്റ് ഒന്ന് വേർക്കാനൊക്കെ കൂടിയാണല്ലോ. നിങ്ങൾ ഈ AC gym ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ആൾക്കാർക്ക് അത് ദോഷം ചെയ്യൂലേ?
ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. ഈ AC-യുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില ജിമ്മുകളിൽ, എല്ലാ ജിമ്മെന്ന് പറഞ്ഞാൽ ചില ജിമ്മുകളിൽ നമ്മൾ പെട്ടെന്ന് പോയിട്ട് ടയേർഡാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂടെടുത്ത ഔഷധിയാവും, മനസ്സിലായില്ലേ?
സൈഡാ
ഇവിടെ AC gym എന്ന് പറഞ്ഞാൽ നമ്മളെ ഇങ്ങോട്ട് വിറപ്പിക്കല്ല, തണുപ്പിച്ച് വിറപ്പിക്കല്ല, ഒരു ലൈറ്റായിട്ട് തണുപ്പ്. ഇപ്പൊ തന്നെ ഇവിടെ ഉണ്ടല്ലോ, ഒരു ലൈറ്റായിട്ട് തണുപ്പല്ലേ ഉള്ളൂ. ഈ മെയിൻറ്റെയിൻ ചെയ്യാം.
ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തു.
ഈ തണുപ്പിൽ നമുക്ക് ചെറിയൊരു തണുപ്പ്, ചൂടാന്ന് വെച്ചാൽ അല്ല, തണുപ്പാന്ന് വെച്ചാൽ അങ്ങനെ ഒരു ചെറിയൊരു ഇതിൽ നിന്നിട്ട് അപ്പൊ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ കൂടുതലും വർക്കൗട്ട് ചെയ്യാം, നമ്മളങ്ങനെ ടയേർഡാവൂല. പ്ലസ് നമ്മൾ നന്നായിട്ട് വിയർക്കുകയും ചെയ്യും. പക്ഷേ വർക്കൗട്ട് ചെയ്തിട്ടാണ് വിയർക്കേണ്ടത്, അല്ലാണ്ട് ഈ പറഞ്ഞ വെറുതെ നിന്ന് ചൂടെടുത്ത് വിയർക്കരുത്, മനസ്സിലായില്ലേ? അപ്പൊ അതാണ് ശരിക്കും AC gym എന്നുള്ള കൺസെപ്റ്റ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് കൂടുതൽ നേരം വർക്കൗട്ട് ചെയ്യാൻ പറ്റുക.
ലേഡീസ് ട്രെയിനർ ഇവിടെ ഉണ്ടോ? എന്ത്?
ലേഡീസ് ട്രെയിനർ വൈകുന്നേരം 4:30 മുതൽ 7 വരെ ഉണ്ട്.
ആ
ഇവിടെയുള്ള ട്രെയിനേഴ്സ് എല്ലാം സർട്ടിഫൈഡ് ട്രെയിനേഴ്സ് ആണ്. ഇതിന്റെ ഒപ്പം തന്നെ ഞാനൊരു ഗ്ലോബൽ സർട്ടിഫിക്കേഷന്റെ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ അത് ഇപ്പൊ നിലവിലുള്ള എന്റെ സർട്ടിഫിക്കേഷൻ വെച്ച് ഇന്ത്യയിൽ എവിടെയും ട്രെയിനിങ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ എടുക്കാൻ പോകുന്ന സർട്ടിഫിക്കേഷൻ വെച്ച് ലോകത്ത് എവിടെ വേണമെങ്കിലും ട്രെയിനറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അതിന്റെ ഒരു 2 മാസം കഴിയുമ്പോൾ കോഴ്സ് കഴിയും.
ആ അതുപോലെ വല്ല കപ്പിൾ പാക്കേജ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കപ്പിൾ പാക്കേജ് ഉണ്ട്.
അതെങ്ങനെയാണ് വരുന്നത്?
2400 കപ്പിൾസിന് അടയ്ക്കുന്നുണ്ടെങ്കിൽ 2000 അടച്ചാൽ മതി.
അടച്ചാൽ മതി.
ശരിക്കും പറഞ്ഞാൽ കപ്പിൾസ് ഒന്ന് വർക്കൗട്ട് ചെയ്യണം ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ചാലേ ഹസ്ബൻഡും വൈഫും പരസ്പരം മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ആ ചെയ്തുകൊണ്ടിരിക്കും. ആ ഓക്കെ.
ഒരാൾ മറ്റേ ആളെ ചൂടാക്കും, നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട്.
ആ ആ
അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോയി വർക്കൗട്ട് ചെയ്യുന്ന ഭൂരിഭാഗം വിജയിക്കാറുണ്ട്.
ആ ആ ആ
കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ അവര് പരസ്പരം ഷെയർ ചെയ്ത് വർക്കൗട്ട് ചെയ്യണം. അപ്പൊ അവര് ഹസ്ബൻഡ് ബൈസെപ്സിനാണെങ്കിൽ ഭാര്യയും ബൈസെപ്സിന് കളിക്കുക, മനസ്സിലായില്ലേ?
ഓ ഓ ആ ആ ആ
അപ്പം ഭയങ്കര ഹാപ്പി, അവരുടെ ബന്ധം കൂടുതൽ സ്ട്രോങ് ആവും, മനസ്സിലായില്ലേ?
സ്ട്രോങ് ആവും. ആ ആ ആ
പല വീടുകളും പ്രശ്നം എന്താ, പരസ്പരം സംസാരിക്കാൻ സമയമില്ല. അപ്പൊ ഇവിടെ വരുമ്പോൾ പരസ്പരം ഹെൽപ്പ് ചെയ്ത് വർക്കൗട്ട് ചെയ്യണു, അപ്പൊ സ്നേഹം കൂടും, പ്രണയവും കൂടും, മനസ്സിലായില്ലേ?
ആ ആ ആ. പിന്നെ ഇയർലി ഉള്ള പാക്കേജ് എങ്ങനെയാണ് അത്?
ഇയർലി പാക്കേജ് ശരിക്കും ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ 1200 രൂപ മന്ത്ലി എന്ന് പറയുമ്പോൾ ഒരു വർഷം നല്ലൊരു എമൗണ്ട് ആയി. ഒരു വർഷത്തേക്ക് 8000 രൂപ അടയ്ക്കുകയാണെങ്കിൽ മാസം 666 രൂപ വരുന്നുള്ളൂ.
ആ ഒരു റേഞ്ച് വന്നുള്ളൂ.
അപ്പൊ 666 രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് വർക്കൗട്ട് ചെയ്യാം.
ആ 6 മാസത്തേക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
6 മാസത്തേക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് 5000 രൂപയാണ് വരുന്നത്. ഏറ്റവും ബെസ്റ്റ് പാക്കേജ് 1 ഇയർ പാക്കേജ് തന്നെയാണ്.
ആ ആ
1 ഇയർ പാക്കേജ് എടുക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടും അടുത്ത വർഷം വീണ്ടും റിന്യൂ ചെയ്ത് പോവാം.
ചെയ്യാം. ആ ഓക്കെ. പിന്നെ നമുക്ക് വയറ് പെട്ടെന്ന് കുറയാൻ വല്ല മാർഗമുണ്ടോ?
ആക്ച്വലി ഈ വയറ് മാത്രമായിട്ട് ഒരിക്കലും വർക്കൗട്ടിലൂടെ കുറയില്ല.
ആ
കുറയുന്ന ഫുൾ ബോഡിയിലാണ് ചേഞ്ചസ് വരുന്നത്. ഇപ്പോൾ ഫസ്റ്റ് കഴുത്ത് അല്ലെങ്കിൽ മുഖത്തിന്റെ കൊഴുപ്പ് കുറയുന്നു, പിന്നെ ശരീരത്തിന്റെ ഓരോ ഭാഗമായിട്ട് കൊഴുപ്പ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു, ഏറ്റവും അവസാനമായിരിക്കും വയറിന്റെ കുറയുന്നത്.
ആ ആ
അപ്പോൾ വയറ് മാത്രം കുറയുക എന്നുള്ളൊരു സ്പോട്ട് റിഡക്ഷൻ എന്നാണ് ഈ പറഞ്ഞ ചോദ്യത്തിന്റെ വേറൊരു പേര് വരുന്നത്, സ്പോട്ട് റിഡക്ഷൻ.
ആ ആ ആ ആ
അത് പോസിബിൾ അല്ല, പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
ഇല്ല,
അപ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യിച്ച് ഫുൾ ബോഡിയിൽ ചേഞ്ചസ് വരും, ഓരോ ഭാഗം ഭാഗമായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരും.
ചേഞ്ച് വരും. ഒറ്റയടിക്ക് കുറയ്ക്കണത് അത് ശരിക്കും ഒരു ശാശ്വത പരിഹാരമായിട്ട് വരില്ല. ആ
പരിഹാരമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സിസ്റ്റമാറ്റിക് വേ ഉണ്ട്.
ആ ആ ആ
വേയിലൂടെ പതുക്കനെ പതുക്കനെ ബോഡിയിൽ കൊഴുപ്പ് മാറി ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ആയിട്ട് മാറും. മനസ്സിലായില്ലേ? ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് വരുമ്പോൾ ഈ പറഞ്ഞാൽ കൊഴുപ്പുണ്ടാവില്ല.
ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ വെയ്റ്റ്സും അതുപോലെ മെഷീനറികളും ഒന്ന് പരിചയപ്പെടുത്തിയേ.
നമ്മൾ മിക്ക ജിമ്മുകളിൽ ഈ വെയിറ്റ് ഊരലും ഇടലൊക്കെ ഒരു വലിയ ചടങ്ങാണ്. ഇതാണ് ഓൾറെഡി എല്ലാ വെയിറ്റും അതിൽ തന്നെയുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വെയിറ്റ് അനുസരിച്ചുള്ളത് എടുത്ത് വർക്കൗട്ട് ചെയ്യാം. അപ്പൊ 5, 10, 15, 20, 25 ഇത്രയും ഓൾറെഡി സെറ്റാണ്. നമുക്ക് ഏത് വെയിറ്റ് വെച്ചാണ് അടിക്കേണ്ടത് അത് എടുക്കുക, വർക്കൗട്ട് ചെയ്യുക, തിരിച്ചു വയ്ക്കുക. വളരെ ഈസിയായുള്ള പരിപാടിയാണ്. പിന്നെ ഇത് ഓൾറെഡി ഡംബൽസ് 2.5 തുടങ്ങി 40 വരെയുള്ള ഡംബൽസ് ഇവിടെ ഓൾറെഡി ഉണ്ട്.
ഓ
പിന്നെ അപ്പുറത്തും ബൈസെപ്സിന്റെ കൈയുടെ ഫ്രണ്ടിനുള്ള വേറെ ഈ ഭാഗത്തുണ്ട്, ഇവിടെ വർക്കൗട്ട് ചെയ്യാം.
ആ ആയിക്കോട്ടെ.
മനസ്സിലായില്ലേ? ഇത് ഷോൾഡറിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വർക്കൗട്ടാണ്, പുതിയ മെഷീനാണത്.
ഇതൊരു പുതിയൊരു മെഷീനറി ആണല്ലോ.
ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ഉള്ള, ഇവിടെ രണ്ട് സൈഡിൽ നിന്ന് അടിക്കാം, ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ഉള്ള സാധനമാണത്.
ആ ആ ആ
പിന്നെ ഇത് ഷോൾഡറിനുള്ളതാണ്. ഇത്
ചെസ്റ്റ് ആ
ചെസ്റ്റിനുള്ളത്. ഇത് ലെഗ്, ഇത് കിടന്നിട്ടും അടിക്കാം എന്നിട്ടും ചെയ്യാം.
നിന്നിട്ടും ചെയ്യാം.
മനസ്സിലായില്ലേ?
ആ
പിന്നെ ഇതും കാഫിനുള്ളതാണ്, എന്നുവെച്ചാൽ ലെഗിന് കാലിന് വേണ്ടി തന്നെയുള്ളതാണ്.
ആ ആ
ഇതും കാലിന് വേണ്ടി തന്നെയുള്ളതാണ്. ഞാൻ കൂടുതൽ ടെക്നിക്കൽ ടേംസ് ഒന്നും പറയുന്നില്ല, കുറച്ചുകൂടി ഈസി ആയിട്ട് മനസ്സിലാവും.
ഇല്ല. ആ ഓക്കെ, എല്ലാവർക്കും അറിയാവുന്ന കേസാണ്.
ആ
പുതിയ ജോയിൻ ചെയ്യാൻ പറ്റുന്നവർക്കൊരു ഇതാണ്.
അതാണ് അതന്നെ. ഞാൻ
ഞാന് കുറെ നാളുകൾ മുമ്പ് വിനയനെ കാണണം, ഇന്നും വിനയൻ അതേ ഒരു സ്റ്റൈല് കീപ്പ് ചെയ്ത് പോകണ്ടല്ലോ. അപ്പോഴും മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ ചെയ്യണ ആളാണ്. അപ്പൊ നമ്മൾ നമ്മളെ ഫസ്റ്റ് ക്ലിയർ ചെയ്തിട്ട് വേണമല്ലോ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണേ. അപ്പൊ അത് നമ്മളെപ്പോഴും ഒരു വെറൈറ്റി ആയിട്ട് കാണുന്ന ആളാണ്.
ഓ സന്തോഷം.
അതുകൊണ്ടാണ്.
അല്ല, എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാലേ, ഞാൻ ഈ ഫിറ്റ്നസ് രംഗത്തേക്ക് വന്നു വെച്ചാൽ എനിക്ക് ഒരു ആക്സിഡന്റ് പറ്റി പണ്ട്.
ആ
ആക്സിഡന്റ് പറ്റിയപ്പോൾ 1.5 വർഷത്തോളം ഞാൻ കിടപ്പിലായിരുന്നു, ട്രീറ്റ്മെന്റിലായിരുന്നു.
ആ ആ ആ ചെയ്തു.
ഒരു 5ഓളം ഓപ്പറേഷൻസ് ഒക്കെ ചെയ്തു. എനിക്ക് അതിനുശേഷം ഉണ്ടായ കോൺസിക്വൻസ് പറഞ്ഞാൽ കുറേ ഇഞ്ചക്ഷൻ ഒക്കെ ചെയ്തായിരുന്നു.
ആ
അതിനുശേഷം എനിക്ക് സ്ഥിര അസുഖം വരുമായിരുന്നു. ഒരു മാസം 2-3 തവണ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമായിരുന്നു. ഒരാളടുത്ത് നിന്ന് ചുമച്ച് കഴിഞ്ഞാൽ അപ്പം എനിക്ക് ആ ചുമ പിടിക്കുമായിരുന്നു. അത്രയും ക്രിട്ടിക്കലാണ് എൻ്റെ ബോഡി.
ആ
അപ്പോൾ ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു വർക്കൗട്ട് ചെയ്യാൻ പറഞ്ഞു.
ആ
അങ്ങനെ വർക്കൗട്ട് ചെയ്ത് ഒരു 6-7 മാസം കഴിഞ്ഞപ്പോൾ ഈ ഹോസ്പിറ്റലിൽ പോകുന്നതിന്റെ എണ്ണം കുറയാൻ തുടങ്ങി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു 3-4 മാസം കൂടുമ്പോൾ ഒരു തവണ എന്നുള്ള രീതിയിലായി. ഒരു 2 വർഷം കഴിഞ്ഞപ്പോൾ 6-7 മാസം കൂടുമ്പോൾ എന്നുള്ള രീതിയിലായി. പിന്നെ 3 മാസം കഴിഞ്ഞപ്പോൾ വർഷത്തിൽ ഒരു തവണ. ഇപ്പൊ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോവാറേ ഇല്ല എന്ന് തന്നെ പറയാം.
ആ
അതെന്താ ഈ വർക്കൗട്ടിന്റെ ഒരു ഗുണമാണ്. അപ്പൊ എനിക്കത് മനസ്സിലായപ്പോൾ മറ്റുള്ളവർക്കും ആ ഒരു ബെനിഫിറ്റ് എത്തിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ല, നമ്മളൊരു സമൂഹത്തോട് ഒരു കടപ്പാട്.
ഇല്ല ഇല്ല, അല്ല, ഇത് ഈ ഒരിക്കലും ഒരു ജിംനേഷ്യം നടത്തുന്നതുകൊണ്ട് വലിയൊരു പ്രോഫിറ്റ് ഉദ്ദേശിച്ചിട്ടല്ല.
അതെ അതെ അതെ, ശരിയാ ശരിയാ, പാഷൻ അതന്നെ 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 അതന്നെ.
പിന്നെ അവരുടെ ഒരു പാഷൻ അതൊക്കെ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടൊരു സംഭവം.
അപ്പൊ നമുക്ക് ഒരു ആൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് അയാളുടെ ആരോഗ്യം നന്നാക്കി വെക്കുക എന്നുള്ളത്. അപ്പൊ അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഞാനൊരു ചെറിയൊരു ഓഫർ നൽകിക്കോട്ടെ. നമ്മൾ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും ഒരു മെച്ചങ്ങൾ വേണമല്ലോ.
തീർച്ചയായിട്ടും
അപ്പൊ നമ്മൾ ഒരു ചെറിയൊരു ഓഫർ നൽകാണ്. ഒരു 3 മാസത്തേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് അതിൽ ഒരാൾക്ക് ഒരു 3 മാസത്തെ ഒരു പാക്കേജ് ഫ്രീ ആയിട്ട് അവർക്ക് വന്ന് കളിക്കാനുള്ളൊരു സെറ്റപ്പ് ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായിട്ടും 3 മാസത്തേക്ക് വർക്കൗട്ട് ചെയ്ത് കൃത്യമായിട്ട് വന്നു പോകുന്നുണ്ടെങ്കിൽ സന്തോഷമുള്ള കാര്യമാണല്ലോ.
ഈ നിലവിലുള്ള ഓഫർ പ്രകാരം ഒരു 3000 രൂപയോളം വരുന്നുണ്ട്.
അതെ അതെ,
അത് നമുക്കൊരു ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും. അത് ഇപ്പൊ നമ്മുടെ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. അതിലൊരാളെ നമ്മൾ നറുക്കിട്ടിട്ട് അതിൽ ഒരാൾക്ക് നമ്മളത് ആ ഓഫർ കിട്ടും. നിലവിൽ ഇവർ തുടങ്ങിയേക്കുന്ന ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചേരുന്നവർക്ക് അഡ്മിഷൻ ഫീസ് ഇല്ല. അതുകൂടാതെ ഇയർലി വരുന്നത് 8000 രൂപയാണ്. 6 മാസത്തേക്ക് നമുക്ക് എത്രയാണ്?
5000 രൂപ.
5000 രൂപ. അല്ലെങ്കിൽ ഇപ്പൊ പുതിയത് ചേരുന്നവർക്ക് 1000 രൂപ, 1200 രൂപയാണ് ഇപ്പൊ ഈ ഒരു മാസത്തേക്ക് അവർ 1000 രൂപ വെച്ചിട്ടാണ് മേടിക്കുന്നത് മന്ത്ലി.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് അങ്ങനെ ഒരു നല്ലൊരു പാക്കേജ്. അപ്പൊ പരമാവധി വീഡിയോ ഒക്കെ പരമാവധി ഷെയർ ചെയ്യുക.
ആ
അതുകൂടാതെ നമുക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു നമ്പർ പറയാൻ പറ്റുമോ?
94 46 10, 11, 12.
ആ ആ അപ്പൊ നമുക്ക് ഇത് എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആലുവ റൂട്ടിൽ ചൊവ്വര എന്ന് പറയുന്ന സ്ഥലത്ത് സൊസൈറ്റി ഉണ്ട്. സൊസൈറ്റി ബിൽഡിങ്ങിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഫിറ്റ്നസ് സെന്റർ ഉള്ളത്. അപ്പൊ പരമാവധി വീഡിയോ എല്ലാവരിലേക്കും എത്താം, പരമാവധി ഷെയർ ചെയ്യാം. Okay, thank you.
Welcome.